അയ്യേ, വാ, വായ്നാറ്റം എടുക്കുന്ന കൊച്ചെ, അങ്ങോട്ട് മാറിക്കടാ. കൊച്ചെ, വല്ലപ്പോഴെങ്കിലും വീടും വൃത്തിയായിട്ട് നടന്നൂടെ? എന്തുവാ ഇത്? എന്തൊരു നാറ്റമാ! വാ, എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നു.
എന്തിനാ മമ്മി കൊച്ചു പിള്ളേരുടെ വായിരിക്കുന്നതൊക്കെ കേൾക്കുന്നത്? നിങ്ങൾക്ക് വല്ല നാണമുണ്ടോ? എടി ആഷ്മി, നീ ആരാടി എന്റെ മമ്മിയെ ഭരിക്കാൻ? ആദ്യം നീ വീറും വൃത്തിയായിട്ട് നടക്ക്, എന്നിട്ട് ബാക്കിയുള്ളവരെ പഠിപ്പിക്ക്. നീ എത്ര ദിവസമായിടി നീ ഈ ഉടുപ്പ് എടുത്ത് ഫിറ്റ് ചെയ്തിട്ട്? ഇന്നലത്തെ വീഡിയോയിൽ ഈ ഉടുപ്പ്, 2 മാസം മുൻപുള്ള വീഡിയോയിൽ ഈ ഉടുപ്പ്, ഒരു മാസത്തിന് മുമ്പുള്ള വീഡിയോയിൽ ഈ ഉടുപ്പ് തന്നെ. ആദ്യം നീ പോയി ഈ ഉടുപ്പൊക്കെ ഊരി കളഞ്ഞിട്ട് വൃത്തിയായിട്ട് നടക്കാൻ നോക്ക്. മറ്റുള്ളവരെ കുറ്റം പറയുമ്പോ ഒന്നാലോചിച്ചോണം, അവനവൻ ശരിയാണോന്ന്. ഹാ, ഇന്നത്തേക്കുള്ളതായി. ദിവസം ആരെങ്കിലും ഒന്ന് ഉപദേശിച്ചില്ലെങ്കിൽ എനിക്ക് അന്നത്തെ ദിവസം പോക്കാം. ചാടി ചാടി പോകും puppy മമ്മിക്ക് മിൽക്ക്ഷേക്ക് കുടിക്കാനായി ആശ തോന്നിയില്ലോ. എന്റെ പൊന്നു മമ്മി, ആ വീറും വൃത്തിയില്ലാത്ത ആഷ്മി കുടിച്ചിട്ട് കളഞ്ഞേക്കുന്ന കവറാ അത്.
എടി എടി, നീ കൂടുതൽ നേരമായിട്ട് നെയ്യിലിരിക്കുന്നല്ലോ. നിനക്ക് എന്തോത്തിന്റെ അഹങ്കാരമാടി?
അല്ലല്ലേ, ഞാനൂലുകളെല്ലാം തലപൊക്കി തുടങ്ങിയല്ലോ.
എടി mikku, നിന്നോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞ് മിണ്ടാതിരിക്കാൻ. എടി എടി, എന്റെ ഫ്രണ്ട്സൊക്കെ കാണുന്ന ആടി ഈ വീഡിയോ. ക്ലാസ് റൂമിൽ വന്ന് അവരെന്നെ കളിയാക്കൂടി.
കളിയാക്കുന്നതിന്റെ വേദന നീ മനസ്സിലാക്കണോടി കുരുപ്പേ. ഈ വീഡിയോ കാണുന്ന ആഷ്മീടെ കൂട്ടുകാരോടെല്ലാം ഇവളെ പറ്റി കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് നിങ്ങളോട്.
എടി mikku, പ്ലീസ് എടി. എടി, ഞാൻ ക്ലാസ്സിലെ സ്റ്റാർ ആടി. എനിക്കൊരു നിലയും വിലയൊക്കെ ഉണ്ട്. എടി, നീ അത് കളയല്ലേടി. ഇനി നിന്നെ നിന്റെ ഫാമിലിയെ ഞാൻ ഒരിക്കലും ഉപദ്രവിക്കത്തില്ലടി.
എനിക്ക് നിന്നെ ഉപദ്രവിക്കണമെന്നൊന്നുമില്ല, പക്ഷെ നിന്റെ അഹങ്കാരം ഇച്ചിരി കൂടുതലാ.
നിന്റെ ഒക്കെ കൂടെ അല്ലയോ വസിക്കുന്നത്, പിന്നെ എനിക്ക് എങ്ങനാ അഹങ്കാരം വരാതിരിക്കുന്നത്?
എന്തുവാ?
നീ എന്തെങ്കിലും പറഞ്ഞോടി? ഇതുപോലെ ഈ വീട്ടിലെ എല്ലാവരെയും ഒന്ന് ഒതുക്കി എടുക്കണം. എന്തായാലും അവളൊന്ന് പത്തിത്തര തുടങ്ങി. പാവം, കിടപ്പ് കണ്ടിട്ട് വിഷമം വരുന്നു. ഇത്രയൊന്നും പറയണ്ടായിരുന്നു, കൊച്ചു കുഞ്ഞല്ലേ അവള്. എന്താ അടി ഉണ്ടാക്കാനീ നോക്കി പേടിപ്പിക്കുന്നേ? പാവം പിടിച്ചവൾ ഒതുങ്ങി, മറുപടി ഒന്നും ഇല്ല. എടാ, നിങ്ങൾക്കൊന്നും വേറെ ജോലി ഇല്ലയോടെ? എത്ര നേരം കൊണ്ട് പരദോഷണം പറയുവാ? ഒന്ന് എഴുന്നേറ്റ് പൊക്കൂടായോ? വെറുതെ ഇവിടെ വന്നിരിക്കുവാങ്ങ്. എടി ആശി, എന്റെ അമ്മമ്മയ്ക്ക് വെള്ളം തിന്നാൻ കൊണ്ട് കൊടുക്കടി. ഇവിടെ ആരാ തീറ്റക്കാരി സംസാരിച്ചേ? എനിക്കൂടെ വേണം.
പിന്നെ നിന്റെ മമ്മിക്ക് ഞാൻ കുന്തം കൊടുക്കും.
നീ ആരോടാ ആഷ്മി? നിന്റെ കൂട്ടുകാരോട് ഞാൻ പറയും.
നീ ആരോടാണെങ്കിലും പറഞ്ഞോ, പക്ഷെ എൻ്റെ ആഹാരത്തിൽ നിന്ന് നിന്റെ ഫാമിലിക്കോ നിനക്കോ ഒരു തുള്ളി കിട്ടാൻ പോകുന്നില്ല. പിന്നെ ഞാനായ എൻ്റെ ക്ലാസ്സിലെ വില്ലത്തി, അത് നിനക്കറിയാമോ?
എടി, നീ മിക്കുനോടാടി സംസാരിക്കുന്നത്? നേരത്തെ ഞാൻ പറഞ്ഞതെല്ലാം നീ മറന്നോ? എന്നെ നിനക്ക് പേടിയില്ലയോ?
ഏടി ഏടി ഏടി, നിന്നെ ആരെങ്കിലും പേടിക്കോടി?